Malappuram തിരൂരിൽ യുവാവിനെ അഞ്ചംഗ സംഘം കുത്തിക്കൊന്നത് മുൻ വൈരാഗ്യത്തെ തുടർന്നെന്ന് കണ്ടെത്തൽ. കൊല്ലപ്പെട്ട തുഫൈൽ പണമിടപാട് കേസിൽ ഇടനിലക്കാരനായതിനെ തുടർന്നുള്ള തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. അഞ്ചംഗ കൊലയാളി സംഘത്തിലെ 4 പേർ സഹോദരങ്ങളാണ്.
ഇന്നലെ രാത്രിയോടെയാണ് കൊടും ക്രൂരതയുടെ വാർത്ത പുറംലോകം അറിയുന്നത്. യുവാക്കൾ തമ്മിലുണ്ടായ കത്തിക്കുത്തെന്നാണ് ആദ്യം പുറത്തുവന്ന വാർത്ത. പിന്നാലെ കാട്ടിലപ്പള്ളി സ്വദേശി തുഫൈൽ കൊല്ലപ്പെട്ടെന്ന വിവരവും പുറത്തുവന്നു. തുടർന്നുള്ള അന്വേഷണത്തിലാണ് പ്രതികളെപ്പറ്റിയുള്ള വിവരങ്ങൾ പുറംലോകം അറിഞ്ഞത്. തിരൂർ വാടിക്കൽ സ്വദേശികളായ ഫഹദ്, ഫാസിൽ, ഫർഷാദ്, ഫവാസ് എന്നിവരാണ് ആദ്യം തിരൂർ പോലീസിന്റെ പിടിയിലായത്. നാലുപേരും സഹോദരങ്ങളാണ്. വാടിക്കൽ സ്വദേശി തന്നെയായ അൽ അമീനാണ് കേസിലെ മറ്റൊരു പ്രതി. കേസിൽ ഒരാൾ കൂടി പിടിയിലാകാനുണ്ടെന്നാണ് പോലീസ് നൽകുന്ന വിവരം. കൊലപാതകവുമായി ബന്ധപ്പെട്ട് പോലീസ് നൽകുന്ന വിവരങ്ങൾ ഇങ്ങനെ. തുഫൈലിന്റെ സുഹൃത്തിന് പ്രതികൾ പണം നൽകാനുണ്ടായിരുന്നു. ഈ വിഷയത്തിൽ ഇടനിലക്കാരനായാണ് തുഫൈൽ ഇടപെട്ടത്. എന്നാൽ തുഫൈലിന്റെ കടന്നുവരവ് പ്രതികൾ എതിർത്തിരുന്നു. പലപ്പോഴും ഇത് തർക്കത്തിലേക്കും നീണ്ടു. ഈ തർക്കമാണ് കത്തിക്കുത്തിലേക്കും കൊലപാതകത്തിലേക്കും എത്തിച്ചത്. സംഭവത്തിൽ 5 പ്രതികളുടെയും അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. യുവാവിന്റെ മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. തിരൂർ ഡിവൈഎസ്പിക്കാണ് കേസിന്റെ അന്വേഷണ ചുമതല. റിപ്പോർട്ടർ, മലപ്പുറം.